നമസ്കാരം. സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിനെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാൻ 34 കോടി രൂപ സമാഹരിച്ചത് സിനിമയാകുന്നു. ഡൽഹി മലയാളിയായ ഷാജി മാത്യു ആണ് സിനിമ നിർമ്മിക്കുന്നത്. 34 കോടി പുണ്യമാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് ഷാജി മാത്യു പ്രതികരിച്ചു. ഒരാൾ പൊക്കം, ഒഴിവ് ദിവസത്തെ കളി എന്നീ സിനിമകളുടെ നിർമ്മാതാവാണ് ഷാജി മാത്യു. 18 വർഷമായി സൗദി ജയിലിൽ മരണം കാത്തുകിടക്കുന്ന അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാൻ കേരളക്കര ചേർന്നാണ് 34 കോടിയിലധികം രൂപ പിരിച്ചെടുത്തത്. ഇന്നലെ വൈകിട്ടോടെ 34.45 കോടി, അതായത് 34,45,46,568 രൂപയാണ് പിരിച്ചത്. 31,93,46,568 രൂപ അക്കൗണ്ടുകൾ വഴിയും 2.52 കോടി പണമായും ലഭിച്ചു. ആഘോഷങ്ങളും യാത്രകളും മാറ്റിവെച്ചാണ് നാട്ടുകാർ റഹീമിനു വേണ്ടി ഒന്നിച്ചത്. ആദ്യഘട്ടം കിട്ടിയത് 5 കോടിയിൽ താഴെയായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ടാണ് 30 കോടി സമാഹരിച്ചത്. 2006-ൽ 15 വയസ്സുള്ള സൗദി പൗരൻ അനസ് അൽ ഷഹി മരിച്ച കേസിലാണ് ഫറോക്ക് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന് സൗദി കോടതി വധശിക്ഷ വിധിച്ചത്. അന്ന് 24 വയസ്സ്. തലയ്ക്ക് താഴെ ചലനശേഷിയില്ലാത്ത അനസിനെ പരിചരിച്ചിരുന്നത് റഹീമായിരുന്നു. റഹീമിന്റെ സ്പോൺസറായ ഫായിസ് അബ്ദുള്ളയുടെ മകനാണ് അനസ്. 2006 ഡിസംബറിൽ ഡ്രൈവർ വിസയിൽ സൗദിയിലെത്തിയതിന്റെ 28-ാം ദിവസം അനസുമായി ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുമ്പോഴായിരുന്നു ജീവിതം കുരുക്കിയ സംഭവം നടന്നത്. ഗതാഗത നിയമം ലംഘിച്ച് വാഹനം ഓടിക്കാനുള്ള അനസിന്റെ ആവശ്യം റഹീം നിരാകരിച്ചു. അനസ് റഹീമിന്റെ മുഖത്തേക്ക് തുപ്പി. ഇത് തടയുമ്പോൾ അനസിന്റെ കഴുത്തിലെ ജീവൻ രക്ഷാ ഉപകരണത്തിൽ റഹീമിന്റെ കൈതട്ടി. തുടർന്ന് അനസ് മരിക്കുകയായിരുന്നു. അബ്ദുൾ റഹീം സൗദിയിലെ ബന്ധു മുഹമ്മദ് നസീറിനെ വിളിച്ചു. ഇരുവരും പോലീസിനെ വിവരമറിയിച്ചു. റഹീമിന് കോടതി വധശിക്ഷയും നസീറിന് 10 വർഷം തടവും വിധിക്കുകയായിരുന്നു. നസീർ ശിക്ഷ കഴിഞ്ഞ് നാട്ടിലെത്തി. ഏറെക്കാലത്തെ അപേക്ഷകൾക്ക് ശേഷമാണ് 15 ദശലക്ഷം റിയാൽ, അതായത് 34 കോടി രൂപ നൽകിയാൽ മാപ്പ് നൽകാമെന്ന് അനസിന്റെ കുടുംബം അറിയിച്ചത്. ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനാവശ്യമായ തുക 2 ദിവസത്തിനുള്ളിൽ കൈമാറുമെന്ന് ലീഗൽ അസിസ്റ്റന്റ് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് രണ്ടുപേരെ ചുമതലപ്പെടുത്തി. ഇനി വരുന്ന ഫണ്ടുകൾ സ്വീകരിക്കേണ്ട എന്നാണ് തീരുമാനം. നിയമോപദേശം തേടിയ ശേഷമായിരിക്കും ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. റഹീം നാട്ടിൽ എത്തുന്നതുവരെ ട്രസ്റ്റ് നിലനിർത്തും. തുക എത്രയും പെട്ടെന്ന് കൈമാറാനാണ് നീക്കം. ബാങ്കുമായി സംസാരിച്ച് 2 ദിവസത്തിനകം തന്നെ തുക കൈമാറാൻ ശ്രമിക്കും. റിസർവ് ബാങ്കിന്റെ അനുമതി നേരത്തെ തന്നെ വാങ്ങിയിരുന്നു. എംബസി വഴിയാണ് പണം കൈമാറുന്നതെന്നും legal assistant committee chairman Suresh, convener Alikutty എന്നിവർ അറിയിച്ചു. സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനുള്ള ധനസമാഹരണ ദൗത്യം ഇന്നലെ നിശ്ചയിച്ചതിനും 2 ദിവസം മുൻപേ ലക്ഷ്യത്തിലെത്തി. വധശിക്ഷ ഒഴിവാക്കാൻ 34 കോടി രൂപ ദയാധനമാണ് ആവശ്യമായിരുന്നത്. അബ്ദുൾ റഹീം 2006-ൽ സൗദിയിൽ വീട്ടു ഡ്രൈവറായി ജോലി നോക്കുന്നതിനിടെയുണ്ടായ അബദ്ധം മൂലം വീട്ടുടമയുടെ രോഗിയായ മകൻ മരിച്ചതാണ് കേസ്. വധശിക്ഷ ഒഴിവാക്കാൻ 34 കോടി രൂപ കുടുംബം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടു. 18 വർഷമായി ജയിലിൽ കഴിയുന്ന റഹീമിനെ തിരിച്ച് നാട്ടിലെത്തിക്കാൻ നാട്ടുകാർ ചേർന്ന് നിയമസഹായ സമിതി രൂപീകരിച്ച് കഴിഞ്ഞ മാസം തുടങ്ങിയ ചെറിയ ശ്രമം ലോകമെങ്ങുമുള്ള മലയാളികൾ ഏറ്റെടുക്കുകയായിരുന്നു.
ദയാധനം അസാധ്യമെന്ന് കരുതിയ ലക്ഷ്യത്തിനായി മലയാളികൾ കൈകോർത്തപ്പോൾ റിയൽ കേരള സ്റ്റോറി പിറന്നു. സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുൾ റഹീമിന്റെ മോചനത്തിനുള്ള ധനസമാഹരണ ദൗത്യം നിശ്ചയിച്ചതിനും 2 ദിവസം മുൻപേ ലക്ഷ്യത്തിലെത്തുകയായിരുന്നു. കഴിയുന്ന സംഭാവന നൽകിയ വ്യക്തികളും സന്നദ്ധ സംഘടനകളും, ബിരിയാണി ചലഞ്ച് നടത്തിയവർ, കാരുണ്യയാത്ര നടത്തി ചില്ലറ തുട്ടുകൾ സ്വരൂപിച്ച ബസ് സർവീസുകാർ, പെരുന്നാൾ വിഷു കച്ചവടത്തിന്റെ ലാഭവിഹിതം കൈമാറിയ വ്യാപാര സ്ഥാപനങ്ങൾ, എല്ലാവരും ഒത്ത് കൂട്ടായ്മയുടെ പുതിയ ഒരു സ്നേഹപാഠമാണ് സൃഷ്ടിച്ചത്. അബ്ദുൾ റഹീം 2006-ൽ സൗദിയിൽ വീട്ട് ഡ്രൈവറായി ജോലി നോക്കുന്നതിനിടെയാണ് അബദ്ധത്തിൽ വീട്ടുടമയുടെ രോഗിയായ മകൻ മരിച്ചത്. 18 വർഷമായി ജയിലിൽ കഴിയുന്ന റഹീമിനെ തിരിച്ച് നാട്ടിലെത്തിക്കാൻ നാട്ടുകാർ ചേർന്ന് നിയമസഹായ സമിതി രൂപീകരിച്ച് കഴിഞ്ഞ മാസം തുടങ്ങിയ ചെറിയ ശ്രമം ലോകമെങ്ങുമുള്ള മലയാളികൾ ഏറ്റെടുക്കുകയായിരുന്നു. ഈ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ കൈകോർക്കുക എന്ന പേരിൽ save abdul raheem നിയമസഹായ കമ്മിറ്റി തുടങ്ങിയ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ഇതുവരെ അക്കൗണ്ടിൽ എത്തിയത് 34.45 കോടി രൂപയാണ്. ഇതോടെ ആപ്പിന്റെ പ്രവർത്തനം നിർത്തിവെച്ചു. ഇന്നലെ 9 മിനിറ്റിനിടെ 1 കോടി രൂപയെത്തി. വിദേശത്ത് നിന്ന് പിരിച്ച തുക കൂടി അക്കൗണ്ടിൽ എത്താനുണ്ട്. കഴിഞ്ഞ 10 ദിവസമാണ് ധനസമാഹരണം ഊർജിതമായത്. മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം 9 കോടിയിലേറെ രൂപ ലഭിച്ചു. വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിൽ അബ്ദുൾ റഹീമിനായി പ്രത്യേക യാത്ര നടത്തി. അദ്ദേഹത്തിന്റെ സംഭാവനയായി 1 കോടി രൂപ ഇന്നലെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് കൈമാറിയിരുന്നു. നേരത്തെ കണ്ണൂർ പഴയങ്ങാടിയിൽ അപൂർവ രോഗം ബാധിച്ച കുഞ്ഞിന്റെ ചികിത്സയ്ക്കായി 18 കോടിയോളം രൂപ സമാഹരിച്ച് കേരളം ഇതുപോലെ ചരിത്രം സൃഷ്ടിച്ചിരുന്നു.